സൗദിയിൽ ഒരു ചെറുപ്പക്കാരൻ, ഷെയ്ഖുനാനോട് മഹബത്തുള്ള ചെറുപ്പക്കാരായി പറയാൻ ഞാൻ ഒരുങ്ങിയപ്പോൾ മറന്നുപോയത്. അദ്ദേഹം സൗദിയെ പോയി, ഷെയ്ഖുനാന്റെ സമപ്രകാരം പോയതാ. അവിടെ ചെന്ന് അദ്ദേഹം പെട്ടെന്ന് ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ അയാൾ അവിടെ അറസ്റ്റിലായി പോയി. അവിടെ ഒരു തെറ്റും ചെയ്യാതെ എന്തോ ഒരു കുറ്റം ആരോപിച്ച് അയാൾ ജയിലിലടക്കപ്പെട്ടു. ജയിലിൽ കടന്ന് സി എമ്മിനെ വിളിച്ച് കരാൻ തുടങ്ങി. എന്നെ ഇങ്ങോട്ട് പറഞ്ഞത് എനിക്ക് നാടിനെ പോരേനോ, എന്നെ ജയിലാക്കാൻ അങ്ങോട്ട് വിടണ്ടീനൊക്കെ ഷെയ്ഖുനാനോടാ പറയും. ഷെയ്ഖുനാന്റെ സമപ്രകാരം പോകുന്നതല്ലേ, എന്നെ ജയിലാക്കാൻ അങ്ങോട്ട് പറഞ്ഞാക്കണ്ടീനോ, ഷെയ്ഖുനാനോട് കുറ്റം പറഞ്ഞ മാതിരി എന്നെ പറയുന്നത് ഒക്കെ പറയാം ഷെയ്ഖുനാനോട്. ഷെയ്ഖുന പറഞ്ഞാച്ചല്ലേ ഇയാൾ അങ്ങനെ പറയണം. അപ്പോൾ അവർക്ക് മനസ്സിലാകാനാകുക. ആ അപ്പൊ ഇന്നങ്ങോട്ട് ഇതേ പറഞ്ഞാൽ ചെയ്യുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇയാൾ കരയാൻ തുടങ്ങി. ഇയാൾ രാത്രി അങ്ങനെ കരഞ്ഞു കൊടുക്കുക, ഹജ്ജിന്റെ ടൈമാ. അങ്ങനെ ഇയാൾ കരഞ്ഞു കൊടുക്കുമ്പോ ജയിലിന്റെ ഇപ്പുറത്ത് ഷെയ്ഖുന വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഷെയ്ഖുന ആ ജയിൽ തുറന്ന് തുറന്ന് ഉള്ളിൽ കയറി സലാം പറഞ്ഞെത്തിയപ്പോ ഷെയ്ഖുന ജയിലിലെത്തി. സുബ്ഹാന, ജയിലിൽ തുറക്കാൻ കഴിയോ, തുറക്കാൻ പറ്റുമോ? അപ്പൊ അതൊക്കെ ചെന്ന് ചോദിച്ചു നോക്ക്. അത് അങ്ങനെ ഉള്ളിൽ കയറി. അപ്പോ നീ കരയുന്നിട്ട് വന്നാ ഞാൻ ഞാൻ ഹജ്ജിന് വന്നതാ, വാ ഞാൻ കൈ പിടിച്ച് കൊണ്ടുവന്ന് വണ്ടി കയറ്റി നേരെ വിട്ട് വിട്ട് ഏതൊരു സ്ഥലം പറഞ്ഞു സൗദിയിൽ, എനിക്ക് അറിഞ്ഞൂടാ, അവിടെ ആക്കി കൊടുത്തു. ഇതേ നാട്ടിൽ വിളിച്ച് ഷെയ്ഖുന ഭാര്യനോട് പറഞ്ഞു, ഷെയ്ഖുന അവിടെ വന്ന് എന്നെ ജയിലിനെ കൊയിച്ച് ഇതാക്കി. ഷെയ്ഖുനാന്റെ അടുത്ത് അവിടെ അവിടെ ഉണ്ടോ ഷെയ്ഖുന? ആ ഷെയ്ഖുന എന്നപ്പോൾ ഷെയ്ഖുന കിടക്കണോടത്ത് കിടക്കുന്നുണ്ട്, മാറി പോയിട്ടൊന്നുമില്ല. ഇതാണ് ഷെയ്ഖുന, എന്തിനുള്ളിലും കയറും, എന്തിനും പുറത്തു പോരും, ആരെയും കൊണ്ടുപോകും, ആരെയും പുറത്താക്കും, ഒരു പ്രയാസവുമില്ല, അന്നുമില്ല ഇന്നുമില്ല, എന്തും ചെയ്യാൻ കഴിയും. പിടിച്ചോ ഷെയ്ഖുന. സൗദിയിൽ ഒരു ചെറുപ്പക്കാരൻ, ഷെയ്ഖുനാനോട് മഹബത്തുള്ള ചെറുപ്പക്കാരായി പറയാൻ ഞാൻ ഒരുങ്ങിയപ്പോൾ മറന്നുപോയത്. അദ്ദേഹം സൗദിയെ പോയി, ഷെയ്ഖുനാന്റെ സമപ്രകാരം പോയതാ. അവിടെ ചെന്ന് അദ്ദേഹം പെട്ടെന്ന് ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ അയാൾ അവിടെ അറസ്റ്റിലായി പോയി. അവിടെ ഒരു തെറ്റും ചെയ്യാതെ എന്തോ ഒരു കുറ്റം ആരോപിച്ച് അയാൾ ജയിലിലടക്കപ്പെട്ടു. ജയിലിൽ കടന്ന് സി എമ്മിനെ വിളിച്ച് കരാൻ തുടങ്ങി. എന്നെ ഇങ്ങോട്ട് പറഞ്ഞത് എനിക്ക് നാടിനെ പോരേനോ, എന്നെ ജയിലാക്കാൻ അങ്ങോട്ട് വിടണ്ടീനൊക്കെ ഷെയ്ഖുനാനോടാ പറയും. ഷെയ്ഖുനാന്റെ സമപ്രകാരം പോകുന്നതല്ലേ, എന്നെ ജയിലാക്കാൻ അങ്ങോട്ട് പറഞ്ഞാക്കണ്ടീനോ, ഷെയ്ഖുനാനോട് കുറ്റം പറഞ്ഞ മാതിരി എന്നെ പറയുന്നത് ഒക്കെ പറയാം ഷെയ്ഖുനാനോട്. ഷെയ്ഖുന പറഞ്ഞാച്ചല്ലേ ഇയാൾ അങ്ങനെ പറയണം. അപ്പോൾ അവർക്ക് മനസ്സിലാകാനാകുക. ആ അപ്പൊ ഇന്നങ്ങോട്ട് ഇതേ പറഞ്ഞാൽ ചെയ്യുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇയാൾ കരയാൻ തുടങ്ങി. ഇയാൾ രാത്രി അങ്ങനെ കരഞ്ഞു കൊടുക്കുക, ഹജ്ജിന്റെ ടൈമാ. അങ്ങനെ ഇയാൾ കരഞ്ഞു കൊടുക്കുമ്പോ ജയിലിന്റെ ഇപ്പുറത്ത് ഷെയ്ഖുന വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഷെയ്ഖുന ആ ജയിൽ തുറന്ന് തുറന്ന് ഉള്ളിൽ കയറി സലാം പറഞ്ഞെത്തിയപ്പോ ഷെയ്ഖുന ജയിലിലെത്തി. സുബ്ഹാന, ജയിലിൽ തുറക്കാൻ കഴിയോ, തുറക്കാൻ പറ്റുമോ? അപ്പൊ അതൊക്കെ ചെന്ന് ചോദിച്ചു നോക്ക്. അത് അങ്ങനെ ഉള്ളിൽ കയറി. അപ്പോ നീ കരയുന്നിട്ട് വന്നാ ഞാൻ ഞാൻ ഹജ്ജിന് വന്നതാ, വാ ഞാൻ കൈ പിടിച്ച് കൊണ്ടുവന്ന് വണ്ടി കയറ്റി നേരെ വിട്ട് വിട്ട് ഏതൊരു സ്ഥലം പറഞ്ഞു സൗദിയിൽ, എനിക്ക് അറിഞ്ഞൂടാ, അവിടെ ആക്കി കൊടുത്തു. ഇതേ നാട്ടിൽ വിളിച്ച് ഷെയ്ഖുന ഭാര്യനോട് പറഞ്ഞു, ഷെയ്ഖുന അവിടെ വന്ന് എന്നെ ജയിലിനെ കൊയിച്ച് ഇതാക്കി. ഷെയ്ഖുനാന്റെ അടുത്ത് അവിടെ അവിടെ ഉണ്ടോ ഷെയ്ഖുന? ആ ഷെയ്ഖുന എന്നപ്പോൾ ഷെയ്ഖുന കിടക്കണോടത്ത് കിടക്കുന്നുണ്ട്, മാറി പോയിട്ടൊന്നുമില്ല. ഇതാണ് ഷെയ്ഖുന, എന്തിനുള്ളിലും കയറും, എന്തിനും പുറത്തു പോരും, ആരെയും കൊണ്ടുപോകും, ആരെയും പുറത്താക്കും, ഒരു പ്രയാസവുമില്ല, അന്നുമില്ല ഇന്നുമില്ല, എന്തും ചെയ്യാൻ കഴിയും. പിടിച്ചോ ഷെയ്ഖുന.